അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിതാ ചെ മമ്പയറാണ് കേട്ടോ. Vanpayar കൊണ്ടുള്ള ഒരു നല്ലൊരു കറിയാണ് ഉണ്ടാക്കാൻ പോണത്. ഉപ്പേരിയല്ല, നല്ല അടിപൊളിയായിട്ടുള്ളൊരു കറിയാണ്. ചോറിനും അപ്പത്തിനും ചപ്പാത്തിക്കൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ മമ്പയറൊക്കെ ഞാൻ നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതാ കുക്കർക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ മമ്പയർക്ക് കുക്കർക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ചെറിയുള്ളിയും പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും രണ്ട് പച്ചമുളകും കുറച്ച് വെളുത്തുള്ളിയും കൂടി നമ്മൾ അങ്ങനെ ഇത് മുറിച്ചാതെ അരക്കാതെ ചതക്കണമൊന്നുമില്ല, അങ്ങനെ കുക്കർക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ഈ സാധനങ്ങൾ. അപ്പോൾ നമുക്ക് ആദ്യം എന്ത് ചെയ്യുക, ചെറിയുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇത് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കണം. കുക്കർ മൂടി വെച്ചിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് ഇത് വേവിച്ചെടുക്കാം.
അപ്പോൾ നമ്മൾ Vanpayar തീ വെച്ചിട്ട് ഒരു മൂന്നാല് വിസിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വിസിലൊക്കെ പോയിട്ടുണ്ട്. തുറന്ന് നോക്കാം. അപ്പോൾ അതാ ചെറിയുള്ളിയും പച്ചമുളകും നമ്മളെ പയറൊക്കെ നല്ല പോലെ ഇങ്ങോട്ടിതാ വെന്തിങ്ങട്ട് നല്ലോണം ആയിട്ടുണ്ട്. ഓ, നല്ല ചൂട്. ഇനി നമുക്കിതിലുള്ള നമ്മൾ ഇട്ട് കൊടുത്ത ഇഞ്ചി കഷ്ണം അങ്ങോട്ട് എടുക്കണം. ഇഞ്ചി കഷ്ണം എടുത്തിട്ട് നമുക്ക് ഒന്ന് മിക്സ് തക്കാളി ഇതൊക്കെ കൂടിയിട്ടൊന്ന് അരക്കാണ്ട്. ഒരു ഇഞ്ചി കഷ്ണം മുറിച്ചിട്ട് ഈ മിക്സിൻ്റെ ജാർക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതുപോലെ ഒരു തക്കാളി ഉണ്ടല്ലോ, ആ തക്കാളി മുറിച്ചിട്ട് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ തക്കാളി ഇതുപോലെ അങ്ങോട്ട് കട്ട് ചെയ്തിട്ട് അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കണം. ഒരു രണ്ട് ടീസ്പൂണ് തൈര് തക്കാളിക്ക് ഒഴിച്ച് കൊടുക്കുക. രണ്ട് ടീസ്പൂണ് ഒഴിച്ച് കൊടുക്കുക. നമുക്കത് എന്ത് ചെയ്യാം, നല്ലോണം ഇത് അരച്ചെടുക്കണം. ഈ തക്കാളിയും തൈരും ഇഞ്ചിയും കൂടി നല്ലോണം അരച്ചെടുക്കാം. അപ്പം നമ്മൾ തക്കാളിയും തൈരും കൂടി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ചട്ടിയൊക്കെ വെച്ച് കൊടുത്തിട്ട് എണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട് നല്ലോണം. നമുക്ക് കടുക് ഇട്ട് കൊടുക്കുക. കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കുക. ഇനി ഒരു കാൽ ടീസ്പൂണ് ചെറിയ ജീരകം. അപ്പോൾ അതൊക്കെ നല്ലോണം പൊട്ടി വന്നപ്പോൾ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തക്കാളി ഉണ്ടല്ലോ, അതങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അതിനുശേഷം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഒരു ടീസ്പൂണ്, മല്ലിപ്പൊടി ഒരു രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ട് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഇതുപോലെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ആ പിന്നെ ഒരു കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അര ഒരു അര ടീസ്പൂണ് ഗരം മസാല, ഒരു നുള്ള് കായപ്പൊടി. ഇത് നിർബന്ധമൊന്നുമില്ല, ഇത് ഇട്ടാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി എല്ലാം കൂടി നല്ലോണം ഇളക്കി കൊടുക്കുക. നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ആ പയറുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ ആ മിക്സിൻ്റെ ജാറിനെ ഒന്ന് കഴുകിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ചും കൂടി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. നമ്മൾ പയറ് വേവിച്ചപ്പോൾ ഉപ്പിട്ട് കൊടുത്തതാണ്, എന്നാലും കുറച്ച് ഈ മസാലയ്ക്ക് ഒരു ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളെ മസാല ഇവിടെ ആയിട്ടുണ്ട്. നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള പയറുണ്ടല്ലോ, അതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ പയർ അങ്ങോട്ട് പയർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കുറച്ച് സമയം കുറച്ച് സമയം എന്ന് പറഞ്ഞാൽ ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഇത് അങ്ങോട്ട് തിളച്ചിട്ട് അപ്പോൾ നമ്മൾ കറി നല്ലോണം തിളച്ചത് ഈ ഒരു പരുവത്തിൽ ഇങ്ങോട്ട് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഗ്യാസ് ഓഫാക്കാം. അപ്പോൾ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള പയർ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളി കറിയാണ് കേട്ടോ. എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും മറക്കരുത് കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം.